ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതെൻ്റെ ഞായറാഴ്ച വിശേഷം കേട്ടോ. അപ്പോൾ ഞായറാഴ്ച നമുക്കൊരു തിരക്ക് പിടിച്ച ദിവസമാണ്. രാവിലെ നമുക്ക് ഏഴര ആകുമ്പം പള്ളിയിലെത്തണം. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഒരു ചായ ഇട്ടതാണ്. രാവിലെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങ് പോകത്തേ ഉള്ളൂ, ഭക്ഷണമൊന്നും കഴിക്കത്തില്ല കേട്ടോ രാവിലെ ആയതുകൊണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് പള്ളിയിൽ ചെന്ന് കുർബാനയ്ക്ക് ശേഷം നമുക്കിന്ന് സൺഡേ സ്കൂളിൻ്റെ ടൈമിൽ നമ്മുടെ കലോത്സവം അടുത്ത് വരിക, സൺഡേ സ്കൂൾ കലോത്സവം. അപ്പം ആ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ചെറിയൊരു രചനാ മത്സരം, അതായത് ചിത്രരചനാ മത്സരം ഇന്നലെ ഇന്ന് നമ്മുടെ ദേവാലയത്തിൽ ഇന്നലെ സോറി കേട്ടോ ഇന്നലെ ഞായറാഴ്ച നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിന് കുഞ്ഞുങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റൊക്കെ കുറച്ച് പേര് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ അച്ഛൻ കുഞ്ഞുങ്ങൾക്ക് പടം വരച്ച് കൊടുത്ത് കാണിക്കുന്നതാണ് എങ്ങനെയാണ് പടം പടം വരയ്ക്കേണ്ടതെന്ന്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് കളറടിച്ചാൽ മതി, എന്നാൽ ജൂനിയേഴ്സിനും സീനിയേഴ്സിനും ഒക്കെ വരയ്ക്കണം. അപ്പം അവർക്കങ്ങനെ നമ്മളൊരു വിഷയം കൊടുക്കും, ആ വിഷയം അനുസരിച്ച് വരയ്ക്കണം, അങ്ങനെയാട്ടോ. അപ്പം അച്ഛൻ അവരെ പഠിപ്പിക്കുന്നതാണ്. നമ്മുടെ കുഞ്ഞുമുത്തിങ്ങനെ എല്ലാവരുടെയും അടുത്ത് ഓടി ഓടി നടക്കുകയാണ്. കുറച്ച് പേര് പള്ളിക്കകത്തിരുന്നൊക്കെ പഠിക്കുന്നൊക്കെയുണ്ട്, കുറച്ച് പേര് പുറത്താണ്. മഴയായതുകൊണ്ട് അങ്ങനെ പുറത്ത് നിൽക്കാനുള്ള ഒരു സൗകര്യം ഇല്ല കേട്ടോ, നനയും. അന്നേരപ്പം പള്ളിക്കകത്തോട്ട് കയറുന്നതാണ്. കുഞ്ഞിങ്ങനെ കുഞ്ഞൊരു സഹായിയാണ് കേട്ടോ. എല്ലാവർക്കും വേണ്ട കാര്യങ്ങളൊക്കെ പുസ്തകമൊക്കെ എടുത്തുകൊണ്ട് വരാനൊക്കെ പറഞ്ഞാൽ കുഞ്ഞുവാവ എടുത്തുകൊണ്ട് കൊടുക്കും. അങ്ങനെയാണ് കുഞ്ഞുവാവ. അപ്പം എല്ലാവരും അങ്ങനെ ഇരിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ഫോമും കാര്യങ്ങളും എല്ലാം ഫില്ല് ചെയ്ത് അയക്കണം. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ വന്നു. ഇത് ഈ പാവ കണ്ടോ, അതെൻ്റെ കുഞ്ഞുമുത്തിന് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ച പാവയാണ്. നല്ലൊരു അടിപൊളി പാവയാണ്. കുഞ്ഞുവാവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളിങ്ങനെ പാട്ടുപാടി അതിനെ കൊട്ടി കൊട്ടി ഉറക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് കുഞ്ഞിനത് ഇഷ്ടപ്പെട്ടു. വലിയ വിലയൊന്നും ആയിട്ടില്ല, ലൈറ്റ് വെയ്റ്റിൻ്റെ ചെറിയ പാവയാണ്. അപ്പോൾ പള്ളി കഴിഞ്ഞ് വന്ന വഴി ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ വന്നത്. കടയിൽ നിന്ന് കഴിക്കും. പിന്നെ നമുക്കിവിടെ വന്ന് ഉണ്ടാക്കി കഴിക്കാനുള്ളൊരു സമയമൊക്കെ ഇല്ലല്ലോ, ഉച്ചയാകും, പിന്നെ ചോറ് കഴിക്കേണ്ട സമയമാണ്. അപ്പോൾ ചോറൊക്കെ എനിക്ക് കുറച്ച് ഇരിപ്പുണ്ട്, അത് തിളപ്പിച്ച് അങ്ങ് ഊറ്റിയാൽ മതി. പിന്നെ എന്തെങ്കിലും കറി വെച്ചാൽ മതി. അപ്പോൾ കുഞ്ഞിനെ കുറച്ച് നേരം എല്ലാവരും കൂടെ കൂടി കളിപ്പിക്കുകയൊക്കെ ചെയ്യുവാണേ. ഇത് അവൾ തൊട്ടിയിൽ കിടന്ന് ഉറങ്ങത്തൊന്നുമില്ല കേട്ടോ, ചുമ്മാ കളിക്കാനായിട്ട് ഞങ്ങൾ കിടത്തുന്നതാണ്. അങ്ങനെ തൊട്ടിയിലങ്ങനെ കിടത്തുന്നതല്ല, ഇത് ഊഞ്ഞാൽ പോലെ ആട്ടിക്കാനായിട്ട് ഞാനെടുത്ത് മാറ്റി വെച്ചിരുന്ന. അപ്പം ചേച്ചിമാർ വെറുതെ കിടത്തി കളിപ്പിക്കുന്നതാണ് കുഞ്ഞിനെ. അപ്പം വല്ലപ്പോഴുമൊക്കെ ആകുമ്പോൾ അവൾക്കൊരു ഇഷ്ടമാണ്. സ്ഥിരമായിട്ടൊന്നും കിടത്തിയാൽ കിടക്കത്തൊന്നുമില്ല, കാറും. അതുകൊണ്ട് ഞാൻ കട്ടിലേൽ ഇങ്ങനെ ഉറക്കി കിടത്തി, കട്ടിലേലും പകലൊക്കെ നമ്മൾ എന്തെങ്കിലും ജോലിയൊക്കെ ആണെങ്കിലോ എന്ന് വിചാരിച്ച് താഴെ തറയിലിങ്ങനെ പാ വിരിച്ചിട്ട് പായുടെ മണ്ടയിൽ നല്ല കട്ടിക്ക് കമ്പിളിയൊക്കെ വിരിച്ച് അങ്ങനെ കിടത്തും, തണുപ്പടിക്കാതിരിക്കാനൊക്കെ. ഇപ്പം ഭയങ്കര തണുപ്പല്ലേ. അപ്പം ഞാൻ കട്ടിലേലും അങ്ങനെ രാത്രിയിൽ നമ്മുടെ കൂട്ടത്തിൽ കട്ടിലേൽ കിടത്തും, പകലൊക്കെ ഒറ്റയ്ക്ക് കിടത്തുമ്പം താഴെ കിടത്തും. അങ്ങനെയാണ്. അല്ലെ കട്ടിലേന്ന് ഇറങ്ങിയൊക്കെ വീണാലോ എന്ന് ഭയന്നിട്ട് അതേ കുഞ്ഞുവാവേനെ കളിപ്പിക്കുകയാണെ. ഭയങ്കര ഇഷ്ടമാണ് പാവേനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല പാവയാട്ടോ, വലിയ റേറ്റും കാര്യങ്ങളും ഒന്നും ആയതല്ല. അപ്പം നല്ല ലൈറ്റ് വെയ്റ്റിൻ്റെയാണ്, കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന പാവയാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ടു കുഞ്ഞിനത്. അവളപ്പം അതിനെ ഇങ്ങനെ കൊട്ടി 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 കൊടുക്കുവേ.
അപ്പോഴത്തേനും ഇനിയിപ്പം ചോറൊക്കെ റെഡി ആയേക്കാം. ചോറ് കുറച്ച് തിളപ്പിച്ച് ഊറ്റാനുണ്ട്. അത് കുറച്ച് ചോറ് വെച്ചു. പിന്നെ ഇത് അങ്ങ് ഊറ്റിയെടുത്തേക്കാമെന്ന് വിചാരിച്ചു, ഇല്ലെങ്കിൽ ചീത്തയായി പോയാലോ. ചെറിയൊരു ചാറ് കറി വെക്കാമെന്ന് വിചാരിച്ചു. മുരിങ്ങക്കോലും പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ട് ഒരു ചാറ് വെക്കുകയാണ്. മീൻ വറക്കാനിട്ടിരിക്കുന്നതാണ്. തലേദിവസം വാങ്ങിച്ച മീനാട്ടോ, അതുണ്ടായിരുന്നു. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു പൊടിയൊക്കെ തിരുമ്മി. ഇപ്പോൾ ചോറ് റെഡിയായി, കറി റെഡിയായി. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചെറിയൊരു വാഴയ്ക്കയും പയറും കൂടി ഒരു തോരനും കൂടി അങ്ങ് പെട്ടെന്ന് സെറ്റാക്കി. അപ്പം അതും കൂടി ആവുമല്ലോ. വാഴയ്ക്കയും പയറും വേവിച്ചതെന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ എങ്ങനെ വാഴയ്ക്കയൊക്കെ വേവിച്ച് കൊടുക്കുന്ന, അവർക്കത് ഇഷ്ടമാണ് പയറും വാഴയ്ക്കയും. അപ്പം കുറച്ചധികം വേവിച്ചിട്ട് അരപ്പിട്ടിട്ട് കഴിയുമ്പോൾ നമുക്കതൊരു കറിയാവുമല്ലോ. നല്ല ഇഷ്ടമുള്ളൊരു കറിയാണ് ഇവിടെ പിള്ളേർക്കൊക്കെ ആണെങ്കിലും വളരെ ഇഷ്ടമുള്ളൊരു കറിയാണ് ഈ വാഴയ്ക്കായും പയറും കൂടി തേങ്ങയൊക്കെ ഇട്ട് വെക്കുന്നത്. അങ്ങനെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത് വൈകുന്നേരത്തെയാണ്. വൈകുന്നേരം ആയപ്പോൾ ചേട്ടൻ മീൻ കൊണ്ടുവന്നു, നല്ല കിളിമീൻ. അതങ്ങ് മുളകിട്ട് കറി വെച്ചു. കുഞ്ഞിനുള്ള മീനാണിത് വറുത്തെടുത്തത്. കുഞ്ഞിനെ വറുത്തു. അപ്പോൾ ചേട്ടായിക്ക് ഒരു ജ്യൂസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ക്യാരറ്റിൻ്റെ ജ്യൂസ് അടിച്ചതാണ് കേട്ടോ. ക്യാരറ്റ് ജ്യൂസാണിത്. അതങ്ങനെ അടിച്ചു. അപ്പം വൈകുന്നേരത്തെയും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനിയിപ്പം കുഞ്ഞിനെ ഒന്ന് കളിപ്പിച്ചിട്ടൊക്കെ കിടന്നുറങ്ങിയാൽ മതി. അപ്പം എൻ്റെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ കുറച്ച് ദിവസങ്ങളായി കേട്ടോ വീഡിയോ ഇട്ടിട്ട്. കുറച്ച് പനിയും കാര്യങ്ങളൊക്കെ ആയപ്പം ഇടയ്ക്കൊരു ബ്രേക്ക് വന്നു പോയി. പിന്നെ അങ്ങ് ഇടാൻ പറ്റുന്നില്ലായിരുന്നു ലോങ് വീഡിയോ ഒന്നും. അധികം ലോങ് ഒന്നും അല്ല എങ്കിലും ചെറിയൊരു ലോങ് വീഡിയോ ആണിത്. എന്നെ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനിയും സബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ്.